ഹലോ, കുറഞ്ഞ ചേരുവ കൊണ്ട് കൂടുതൽ രുചിയിൽ മുരിങ്ങയില തോരനുണ്ടാക്കിയാലോ? അതിനു മുന്നേ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, മറക്കരുതേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇതിനാവശ്യമായത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. തേങ്ങ, ഒരു 7 അല്ലി വെളുത്തുള്ളി, കാന്താരി മുളക്, 3 ചുവന്നുള്ളി. മുരിങ്ങയില മസ്റ്റാണേ. നമുക്കൊരു ചീനിച്ചട്ടി അടുപ്പത്തേക്ക് വെച്ച് ചൂടായി വരുന്ന ടൈമിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് കടുകും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് പൊട്ടിക്കാം. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് മുരിങ്ങയില അതിലേക്ക് തട്ടിയിട്ട് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഒന്ന് വാടി വരുന്ന ടൈമിൽ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇതൊന്ന് വേവുന്ന ടൈമിൽ നമുക്കിതിനെ ചേർക്കേണ്ട കൂട്ടൊന്ന് തയ്യാറാക്കിയെടുക്കാം. ഇതിന് മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് തേങ്ങയും വെളുത്തുള്ളി, കാന്താരി മുളകും ചുവന്നുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടി. മുളക് പൊടി ഓപ്ഷണലാണേ, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഇതാ ഇതുപോലെ വേണം ചതച്ചെടുക്കാൻ. നമ്മുടെ മുരിങ്ങയില നല്ല ആവിയൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിത് തുറന്ന് ഇതിലേക്ക് ഇതിൻ്റെ കൂട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തൊരു ലേശം വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. ഇതിൻ്റെ വെള്ളം വറ്റുന്നത് വരെ നമുക്കിത് അടച്ചു വെച്ച് ഒന്നുകൂടി ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് വേവിക്കാം.
ഇതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നല്ലതുപോലെ ഇളക്കണം. ലോ ഫ്ലെയിമിൽ വെച്ച് 2-3 മിനിറ്റ് നേരം ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇതാ നമ്മുടെ മുരിങ്ങയില തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ? നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോഴേ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ ശരി, അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ബൈ.